പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന്യരായ ജനപ്രതിനിധികളെ, DMO അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പോത്തുകല്ലിനെ സംബന്ധിച്ച് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്നാല് മാസത്തിനിടയ്ക്ക് ഇതുപോലെയുള്ള ഒരുപാട് യോഗങ്ങൾ നമ്മൾ നടത്തിയതാണ്. ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമ്മൾ കരകയറി എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് വീണ്ടും മഞ്ഞപ്പിത്തം വീണ്ടും നമുക്കൊരു ഭീഷണിയായി ഈ പഞ്ചായത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇത് പോത്തുകൽ പഞ്ചായത്തിൽ മാത്രം ഒരു പ്രതിഭാസമല്ല. ഞാൻ DMO ആയിട്ട് സംസാരിക്കുകയായിരുന്നു. മൊത്തത്തിൽ കേരളത്തിന്റെ പല ഭാഗത്തും ഈ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിൽ മലപ്പുറം ജില്ല ഈ രോഗികളുടെ എണ്ണത്തിൽ മുന്നിലൊന്നുമല്ല, നമ്മളതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്നാലും സർക്കാർ വളരെ ഗൗരവപൂർവ്വം ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ പിന്തുണയോട് കൂടിയിട്ട് നമ്മൾ വളരെ അലർട്ടായി മുന്നോട്ട് പോവുകയാണ്. രോഗം നമ്മൾക്കാർക്കും തടയാൻ കഴിയില്ല. പക്ഷേ പകർച്ചവ്യാധികൾ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഒരു പരിധി വരെ നമുക്കത് തടയാൻ കഴിയും. അതുകൊണ്ട് രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി. ഏതായിരുന്നാലും സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം വിഷയങ്ങൾ വളരെ ഗൗരവപൂർവ്വം എടുക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനൊരു ഘട്ടത്തിൽ തന്നെ ജില്ലയിലെ പ്രധാന ഹെൽത്ത് ഓഫീസർ എന്ന് പറയുന്ന DMO ആണ്. DMO അടക്കം ഇവിടെ എത്തിയിട്ട് നമ്മൾക്ക് പിന്തുണ നൽകാനും സപ്പോർട്ട് നൽകാനും ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി നമ്മളുമായിട്ട് ചർച്ച ചെയ്യാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും നമ്മളാൽ കഴിയുന്നതിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് പത്രങ്ങൾ, ഷാജിയൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഒരു പ്രചരണം, ആളുകളുടെ ഒരു ബോധവൽക്കരണം, ഒരു ഉദ്യോഗസ്ഥ പോയി പറയുന്നതിലേറെ സ്വാധീനിക്കും പത്രമാധ്യമങ്ങളിലെ പൊതുവായ ഒരു അഭിപ്രായം എന്ന നിലക്ക് അത് ഉയർന്നു വരുമ്പോൾ ആ ഒരു രംഗത്ത് പത്രമാധ്യമ പ്രവർത്തകരുടെ അസീമമായ പിന്തുണ ഈ വിഷയത്തിന് ഉണ്ടാകണം. ഏതായിരുന്നാലും എപ്പോഴും ഇതിന് പിന്തുണ നൽകിയ നിങ്ങളോടെല്ലാവരോടും ഈ നാടിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ DMO ഒക്കെ സംസാരിക്കാനുള്ള DMO സംസാരിക്കും.
മാന്യയായ ജില്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ, എൻ്റെ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, നമുക്ക് കഴിഞ്ഞ 2-3 മാസമായിട്ട് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ഒരു വലിയ ഔട്ട് ബ്രേക്ക് നേരിട്ട് അത് ഒന്ന് കുറഞ്ഞു വരുന്ന ഈ ഒരു സമയത്താണ് വീണ്ടും നമുക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ആദ്യത്തെ ഔട്ട് ബ്രേക്ക് നമുക്കറിയാം, നമുക്ക് ചില മീൻസ് കോൾബാർ അല്ലെങ്കിൽ ബേക്കറികൾ ഫോക്കസ് ചെയ്തിട്ട് അവിടെ നിന്ന് ആണ് പല വീടുകളിലേക്കും കേസുകൾ വരികയും പെട്ടെന്നൊരു ഔട്ട് ബ്രേക്ക്, വലിയൊരു ഔട്ട് ബ്രേക്ക് ആയിട്ട് തന്നെ നമുക്ക് വന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഉള്ള ഔട്ട് ബ്രേക്കുകൾ ഒരു ഹൗസ് ക്ലസ്റ്ററുകളായിട്ടാണ്. എന്ന് വെച്ചാൽ സെക്കൻഡറി കേസുകൾ, ആദ്യത്തെ കേസുകളുടെ സെക്കൻഡറി കേസുകൾ വരുന്നുണ്ട്. അത് കൂടാതെ മറ്റ് ഇപ്പോൾ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ചെറുപ്പക്കാർ കുട്ടികളെല്ലാം എന്തെങ്കിലും അസുഖമായിട്ട് വന്ന് പിന്നെ ആ വീട്ടിൽ അവർ പോസിറ്റീവ് ആകുകയും അവരുടെ കുടുംബത്തിൽ മറ്റുള്ളവർ പോസിറ്റീവ് ആകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മൾ ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ നമ്മൾക്ക് ഇത്രയധികം നമ്മൾ അവയർനെസ് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് പകരുന്നതെന്നും എങ്ങനെയാണ് ഇത് തടയേണ്ടതെന്നുള്ളതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇനിയും നമ്മൾ കുറേയും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ സാറ് പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ എത്തിയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ അത് മനസ്സിലാവണില്ല എന്നുള്ളത് പോലെ പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ ചോക്കാട് PHCയിൽ ഇതേപോലെ തന്നെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം ചാലിയാറും പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ പലരുടെയും സംശയങ്ങളുടെ ഒരു ഇതും കൂടെ വെച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. നമുക്കറിയാം, ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് വെള്ളത്തിൽ കൂടെ പകരുന്ന അസുഖമാണ്. കോളറ പോലെ അല്ലെങ്കിൽ ടൈഫോയിഡ് പോലെ ഒക്കെ വെള്ളത്തിൽ കൂടെ പകരുന്നതാണ്. നമ്മൾ പറയുന്നുണ്ട് ഈക്കോളൈ കലർന്ന വെള്ളം എന്ന് പറയുമ്പോൾ അത് മനുഷ്യന്റെ മലം കലർന്നിട്ടാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ വൻകുടലിലുള്ള ഈക്കോളൈ വെള്ളത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് മലവുമായിട്ട് കലർന്നു എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഇതിൽ നമ്മൾ ഇതെടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗിയുടെ മലത്തിൽ കൂടെ പോകുന്ന വൈറസാണ് വെള്ളത്തിൽ പകരുകയും മറ്റുള്ള ഇതിലേക്ക് ജലാശയങ്ങളിലേക്ക് വന്ന് ആ വെള്ളം നമ്മൾ ശുദ്ധീകരിക്കാതെ കുടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് വെള്ളത്തിൽ കൂടെ പകരുന്നത്. പിന്നെ ഒന്നുള്ളത് കോണ്ടാക്റ്റാണ്. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലപ്പോൾ പലതും കുട്ടികളെല്ലാം ഊട്ടിയിലും അവിടെ ഇവിടെയൊക്കെ പോയി ടൂറൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ് ഇപ്പോൾ പോസിറ്റീവായിട്ട് വരുന്നത്. ജില്ലയിലെ ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഈ കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അസുഖം തുടങ്ങി രോഗലക്ഷണം കാണിക്കുന്നതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ രോഗിയുടെ മലത്തിൽ കൂടെ വൈറസ് പോകും. അപ്പോൾ രോഗലക്ഷണങ്ങൾ കാണിക്കണ്ട, അതിനു മുന്നേ തന്നെ രോഗം പകർത്താനുള്ള കഴിവുണ്ട്. നമ്മൾ ഇയാൾക്ക് രോഗലക്ഷണം കണ്ടുവരുമ്പോഴത്തേക്കും ആ വീട്ടിലെ മറ്റുള്ളവര് രോഗമായിട്ടുണ്ടാവും. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കൈ സോപ്പിട്ട് കഴുകണമെന്ന് പറയും അല്ലേ? നമ്മൾ കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞു ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കൈ സോപ്പിട്ട് കഴുകണം, അതുപോലെ ടോയ്ലറ്റ് വാതിലിന്റെ പിടി നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യണം, നടന്നു പോകുന്ന ഇതിൽ മീൻസ് അഴികൾ പിടിക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ ബ്ലീച്ചിങ് സൊല്യൂഷൻ വെച്ച് തുടയ്ക്കണം, ഇതൊക്കെ പറയും. ഇതൊക്കെ ഈ ഒരു അസുഖത്തിനും ബാധകമാണ്.
ഇനി അങ്ങോട്ട് നമ്മൾ ഇത് ഒന്ന് രണ്ട് കേസായി, അതിന് കൂടുതൽ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോ എല്ലാ വാർഡുകളിലും എല്ലാ നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഇടപെട്ട് നല്ല രീതിയിൽ ഹെൽത്തായാലും നല്ലൊരു മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അപ്പോ അതില് നമ്മൾ നിലവില് വ്യാപാരി കേന്ദ്രങ്ങളിലൊക്കെ അറിയിച്ച് അതൊക്കെ മാറ്റി നമ്മളെ എന്തൊക്കെയാണ് അതിന്റെ പ്രൊസീജിയർ വെച്ചിട്ട് അനീഷ് ഡോക്ടർ വരെ ഇവിടെ വന്ന് നമുക്ക് ക്ലാസ്സുകളൊക്കെ പറഞ്ഞു തന്ന് ഓരോ വാർഡിലും നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് മാറ്റങ്ങളുണ്ടായി. ഇപ്പൊ നമുക്ക് കോടാലിപ്പോയിലും അതുപോലെ ഇളമ്പിയമ്പാടത്തുമാണ് കൂടുതൽ കേസുകൾ നിലനിൽക്കുന്നത്. അത് കോണ്ടാക്ട് ആണെന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ ഒരാളാണ് ഏറ്റവും ഇപ്പോൾ രണ്ടുപേര് നമുക്കിവിടെ മരണം സംഭവിച്ചു പോത്തുകൽ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട്. അതുപോലെ ഒരാളിപ്പോ ചെറുതായിട്ട് കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അവരെ നമ്മുടെ വാർഡിക്ക് മാറ്റി എന്നാണ് അറിയിച്ചത്. 24 വയസ്സുള്ള ഒരു സ്ത്രീയാണ് വെള്ളിയമ്പാടത്തുള്ളത്. അപ്പോ ഇനി അങ്ങോട്ട് കേസ് നമുക്ക് കൂടാതിരിക്കാനും അതുപോലെ നമ്മൾ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാനും എന്താണ് നമുക്ക് ഇനി വേണ്ടത് എന്നൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എംഎൽഎയും അതുപോലെ DMO, ഇവിടുന്ന് ഹെൽത്തിന്റെ ഓഫീസർമാര്, നമ്മളെ ബ്ലോക്കിന്റെ MO, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, വാർഡ് മെമ്പർമാര്, നമ്മുടെ മെഡിക്കൽ ഓഫീസർ, HI അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത്, ഇനി നമുക്കിത് കൂടാതിരിക്കാൻ.